അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസ് നബി അല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ശർറു തആമി തആമുൽ വലീമതി യുദ്ആ ലഹൽ അഗ്നിയാഉ വയുത്രകുൽ ഫുഖറാഉ വമൻ തറക ദഅവത ഫഖദ് അസല്ലാഹ വറസൂലഹു. റവാഹുൽ ബുഖാരി വമുസ്ലിം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ശർറു തആമി തആമുൽ വലീമതി യുദ്ആ ലഹൽ അഗ്നിയാഉ വയുത്രകുൽ ഫുഖറാഉ. പാവങ്ങളെ അവഗണിക്കുകയും സമ്പന്നരെ മാത്രം ക്ഷണിക്കപ്പെടുകയും ചെയ്യുന്ന വിവാഹ സദ്യയാണ് ഏറ്റവും മോശമായ വിഭവ ഭക്ഷണം, ഏറ്റവും മോശ മോശമായ സദ്യ. വമൻ തറക ദഅവത ഫഖദ് അസല്ലാഹ വറസൂലഹു. ക്ഷണിച്ചാൽ അത് സ്വീകരിക്കണം. ആ ക്ഷണത്തെ നിരസിക്കുന്നവൻ അള്ളാഹുവിനും റസൂലിനും എതിര് കാണിച്ചവരാണ്. ക്ഷണിക്കുന്നവരുടെ ക്ഷണം സ്വീകരിക്കേണ്ടതുണ്ട്. അതേസമയം പാവങ്ങളെ അവഗണിക്കുകയും സമ്പന്നരെ മാത്രം പരിഗണിക്കുകയും ചെയ്യപ്പെടുന്ന സദ്യയാണെങ്കിൽ അത് ഏറ്റവും മോശമായ സദ്യയാണ്. തഖബ്ബലല്ലാഹ്.